അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ തുടങ്ങുമ്പോൾ അത് അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമായി മാറുന്നു എന്ന് മാത്രമല്ല, ക്രിമിനലുകൾക്ക് വേണ്ടി നിങ്ങൾ നിലകൊള്ളുന്നു എന്ന തരത്തിലേക്ക് അത് മാറിപ്പോവുകയാണ്. ദൗർഭാഗ്യകരമല്ലേ അജിത് വട്ടിയൂർക്കാവ്?
ഇവിടെ ഒരു ക്രിമിനലുകൾക്ക് വേണ്ടിയിട്ടും ഞങ്ങൾ സംസാരിച്ചിട്ടില്ല. അവർ അങ്ങനെയാണെങ്കിൽ എത്രയോ പേര് ഇവിടെ പല കേസുകളിൽ പെട്ട് ജയിലിലാകുന്നുണ്ട്. ഇവരെ ആരെങ്കിലും ഇറക്കാൻ വേണ്ടി ഞങ്ങൾ പോകുന്നുണ്ടോ? ഇവർക്ക് അവരെ ആരെങ്കിലും സ്വീകരിക്കാൻ വേണ്ടി പൂമാല കൊണ്ട് പോകുന്നുണ്ടോ?
അല്ല, അങ്ങനെയെങ്കിൽ താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞത് കോടതി തീരുമാനിക്കട്ടെ എന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ.
ഇവിടെ ഈ അടുത്ത കാലത്തായിട്ട് ബോച്ചയ്ക്ക് ഞങ്ങൾ അവിടെ ഞാൻ പറഞ്ഞു
അപ്പൊ കോടതി കുറ്റവിമുക്തനാക്കിയതിനു ശേഷം പോയി പൂമാലയിടൂ. ഈ ജയിലിൽ നിന്ന് ജാമ്യം നേടി വരുന്ന ഒരാളെ പോയി പൂമാലയിടുമ്പോൾ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
അതെ, കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി വരുമ്പോൾ വർഷങ്ങളാവും. ആ വർഷങ്ങൾ കഴിയുന്നത് വരെ ഇദ്ദേഹം ജീവിച്ചിരിക്കണ്ടേ?
അപ്പൊ നിങ്ങളങ്ങ് തീരുമാനിക്കുന്നു,
അതിനു വേണ്ടിയിട്ടാ ചെയ്തത്.
നിങ്ങൾ തീരുമാനിക്കുന്നു, നിങ്ങൾ സമാന്തര കോടതിയായി സമാന്തര സംവിധാനമായി പ്രവർത്തിച്ചുകൊണ്ട് നിങ്ങൾ അന്വേഷിക്കുന്നു, നിങ്ങൾ കുറ്റവിമുക്തനാക്കുന്നു, നിങ്ങൾ സ്വീകരണം നൽകുന്നു, അല്ലേ?
ഇപ്പോ അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. എനിക്കുൾപ്പെടെയുള്ള പുരുഷന്മാർക്ക് നീതി കിട്ടാതെ വരുന്നത് ഞങ്ങൾ എത്രയോ വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള നടപടികൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും. ഞങ്ങൾ അന്വേഷിക്കും, ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ചോദിക്കും. പോലീസുകാരൻ എന്നെ വിളിച്ച് ഒരുപാട് കേസുകൾ പറയുന്നുണ്ട്, ഇത് വ്യാജ കേസാണ്, നിങ്ങൾക്ക് ഇടപെടാൻ പറ്റുമെങ്കിൽ ഇടപെടൂ.
അപ്പൊ നിങ്ങൾ ഈ പറയുന്ന നന്ദിത പരാതിക്കാരിയാണല്ലോ. ഈ വിഷയത്തിൽ നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തിയത് ഇതൊരു ട്രാപ്പായിരുന്നു എന്ന് നിങ്ങൾ കണ്ടെത്തി, അല്ലേ?
സംശയം എന്താ? ഇത് ട്രാപ്പാണെന്ന് കണ്ടെത്തിയിട്ട് തന്നെയാണ് ഞങ്ങൾ ഇടപെട്ടത്. 2 ദിവസം ഈ പെൺകുട്ടിയുടെ കൂടെ ഞങ്ങൾ പ്രതികരിക്കാനൊന്നും പോയില്ല. നന്ദിത പറഞ്ഞതിനനുസരിച്ച് ഞങ്ങൾ വേറൊന്നിനും പോയിട്ടില്ലല്ലോ. ഈ 2 ദിവസം കഴിഞ്ഞല്ലേ നന്ദിതയ്ക്കെതിരെ ഞങ്ങൾ വീഡിയോ ചെയ്തത്. ലൈവ് ചെയ്യാൻ കാരണം അതല്ലേ. വ്യക്തമായിട്ട് അവിടെ വേറെയും പല സ്ഥലങ്ങളിൽ നിന്നും എനിക്ക് ഇൻഫർമേഷൻ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ സവാദിനെ അനുകൂലിച്ചത്.
എന്ത് ഇൻഫർമേഷനാണ് താങ്കൾക്ക് കിട്ടിയത്?
അവിടെ എന്താണ് നമുക്ക് ദോഷം വന്നത്? എന്താണ്
അല്ല, ഈ സവാദ് ആരാണ്? താങ്കൾക്ക് അങ്ങനെയെങ്കിലും ഒന്ന് ചിന്തിച്ചുകൂടെ?
ഇതിൽ ഞാൻ പറയാലോ.
ഈ ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ ഹണി ട്രാപ്പ് നടന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ അത്തരം കേസുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, അതൊക്കെ നമ്മളുടെ സമൂഹത്തിൽ നടക്കുന്നതാണെന്നും അറിയാം എന്ന് കരുതി ഇത് ഹണി ട്രാപ്പാണ് എന്ന് താങ്കൾ ഉടനെ പറയുമ്പോൾ അതെന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്?
നന്ദിതയുടെ അല്ല ഹണി,
ആരാണ് ഈ സവാദ്? നേരത്തെ നന്ദിത ചോദിച്ചല്ലോ.
ഞാൻ പറയാം, ഈ എന്നോട് നമുക്കൊരു ഒരു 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 പ്രശ്നം നടക്കുമ്പോൾ അവിടെ പലരും നമ്മളെ വിളിച്ച് കുറെ കാര്യങ്ങൾ പറയും. പ്രത്യേകിച്ച് ഈ സംഘടനയുടെ പ്രസിഡന്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് എന്നെ വിളിച്ച് പറയുന്നുണ്ട്. നന്ദിതയുടെ ഫ്രണ്ട്സ് വരെ എന്നെ വിളിച്ച് നന്ദിതയെ പറ്റി കുറ്റം പറഞ്ഞിട്ടുണ്ട്, അതറിയോ? അപ്പൊ അങ്ങനെ പറയുമ്പോൾ അതിൽ നമ്മൾ എല്ലാം വിശ്വസിക്കില്ല. കാര്യം നന്ദിതയോട് ശത്രുതയുള്ളവർ നമ്മളെ വിളിച്ച് പറയാം, മറ്റുള്ള വേറെ പല ഉദ്ദേശം വെച്ചിട്ട് പറയും. അപ്പൊ അവിടെ നിന്ന് നമ്മൾ നമ്മുടേതായിട്ടുള്ള കുറച്ച് നമ്മൾ ചിന്തിക്കും, ചിന്തിക്കാനുള്ള ശേഷി എല്ലാവർക്കും ഉണ്ടല്ലോ. അങ്ങനെ നമ്മളതിൽ നിന്ന് കുറച്ച് മനസ്സിലാക്കി നന്ദിതയുടെ ഇടപെടലും അപ്പോഴത്തെ രീതിയും എല്ലാം വെച്ച് നോക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഇതിൽ തെറ്റുണ്ടോ ശരിയുണ്ടോ എന്ന്
ഈ രീതി, ഇടപെടൽ ഇതൊക്കെയാണ് ഇപ്പോ ഗോകുൽ പറഞ്ഞതുപോലെ. അതായത് ഇപ്പോൾ ഒരു അട്രോസിറ്റി നേരിട്ട ഒരു പെൺകുട്ടി പിന്നീട് ഇങ്ങനെ ആയിരിക്കാം പെരുമാറേണ്ടത് നിങ്ങൾ അങ്ങ് തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ്, അല്ലേ?
അല്ല, ഈ പറയുന്നത് കേട്ടാ അല്ല, അല്ല, ഈ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ കേരളത്തിൽ ഹണി ട്രാപ്പേ ഇല്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്.
അല്ല, അതാണല്ലോ ഞാൻ പറഞ്ഞത്.
ഇവിടെ ഏറ്റവും കൂടുതൽ ഹണി ട്രാപ്പാണ്.
കേരളത്തിൽ ഹണി ട്രാപ്പ് നടന്നിട്ടുണ്ട്, നമ്മൾ അത്തരം കേസുകളൊക്കെ കേട്ടിട്ടുണ്ട്.
ഇവിടെ സ്ത്രീകൾ കൊടുക്കുന്ന പരാതികളിൽ ഏറ്റവും കൂടുതൽ വ്യാജ പരാതികളാണ്. ഒരു മാറ്റവുമില്ല. സ്ത്രീകൾ വരെ എന്നെ വിളിച്ച് ഒരുപാട് പേര് പറയുന്നുണ്ട് അവരുടെ സഹോദരന്മാരെയും മകനെയും ഒക്കെ.
സ്ത്രീകൾ കൊടുക്കുന്ന പരാതികൾ ഏറ്റവും കൂടുതൽ വ്യാജ പരാതി എന്നുള്ളതിനോടൊന്നും യോജിക്കാൻ കഴിയില്ല. വ്യാജ പരാതികളും ഉണ്ടാകാം, പക്ഷേ ഇതൊക്കെ വ്യാജ പരാതിയാണ്, ഇതൊക്കെ ട്രാപ്പാണ് എന്ന് പറയണമെങ്കിൽ നിങ്ങൾക്ക് അത്രയും എവിഡൻസ് ഉണ്ടാകണം.
അല്ല, കാലഘട്ടം മാറിപ്പോയി. ഇല്ല, കാലഘട്ടം മാറിപ്പോയി.
നിങ്ങൾക്ക് പുറത്തുവിടാൻ പറ്റിയ എന്ത് എവിഡൻസ് ആണുള്ളത് അജിത് വട്ടിയൂർക്കാവ്?
കാലഘട്ടം മാറിപ്പോയി.
അങ്ങനെയെങ്കിൽ നിങ്ങൾ
കാലഘട്ടം മാറി
കാലഘട്ടം മാറിപ്പോയി.
തെളിയിക്കൂ.
മാറി. പെണ്ണുങ്ങൾ ഇനി തിരിച്ചു പറയും, പെണ്ണുങ്ങൾ ഇനി റിയാക്ട് ചെയ്യും.
ഇപ്പൊ സ്ത്രീകൾ കൊടുക്കുന്നതിൽ ബഹുഭൂരിപക്ഷവും
നിങ്ങൾക്ക് അസോൾട്ട് ചെയ്ത് നടന്നു പോവാൻ പറ്റുന്നതല്ല. മനസ്സിലായോ? കാലഘട്ടം മാറി. എല്ലാ പെണ്ണുങ്ങളും ഇപ്പൊ എനിക്കുണ്ടായ ഒരു ഇൻസിഡന്റ് കാരണം കുറെ പെൺപിള്ളേരെ പേടിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
നന്ദിത പറയുന്നതിന് കുഴപ്പമില്ല.
കുറെ പെൺപിള്ളേരെ പേടിച്ച് വെച്ചിട്ടുണ്ട്. ഓ, ഇനി മസ്താനിയെ പോലെ റിയാക്ട് ചെയ്തത് കാരണം ഇങ്ങനെ ആയിപ്പോയാലോ എന്ന് കുറെ പെൺപിള്ളേരെ പേടിപ്പിച്ച് വെച്ചിട്ടുണ്ട് ഇപ്പൊ തന്നെ. പക്ഷെ കാലഘട്ടം മാറി. ഇനി തൊട്ട് പെൺപിള്ളേര് റിയാക്ട് ചെയ്ത് തുടങ്ങും.
അല്ല, എന്തിനു വേണ്ടിയാണ് ഇത്തരം ആളുകൾക്കൊക്കെ വേണ്ടി വാദിക്കുന്നത് അജിത് വട്ടിയൂർക്കാവ്?
അല്ല, അത് തുടങ്ങിയോട്ടെ നന്ദിത.
താങ്കൾ സ്വയം ഒന്ന്, എൻ്റെ ഒരു സംശയമാണ്, താങ്കൾ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇത്തരം ആളുകൾക്ക് വേണ്ടി എന്തിനു വാദിക്കണം എന്നുള്ള ആ ഒരു ചിന്ത താങ്കൾക്ക് ഒരിക്കൽ പോലും വന്നിട്ടില്ലേ? ഈ മെൻസ് അസോസിയേഷൻ പുരുഷന്മാർക്ക് വേണ്ടി വാദിക്കുകയാണെന്നൊക്കെ പറയുമ്പോഴും ഈ തരം ആളുകൾക്ക് വേണ്ടി വാദിക്കുന്നു എന്ന് പറയുന്നത് അങ്ങേയറ്റം വൃത്തികെട്ട ആഭാസന്മാരാണ് അജിത് വട്ടിയൂർക്കാവ്.
ഞങ്ങളൊക്കെ ഇരയാണ്. ഞങ്ങളൊക്കെ ഇരയാണ്. ആഭാസനെന്നോ എന്ത് വിളിച്ചാലും ഞങ്ങൾ ഇരകളാണ്. പുരുഷന്മാരിൽ ബഹുഭൂരിപക്ഷം പേരും ഇതുപോലുള്ള ഓരോ സ്ത്രീകൾ, അത് ഫാമിലിയിൽ നിന്നാവാം പുറത്തുനിന്നാവാം എവിടെ നിന്നായാലും ഞങ്ങൾ ഇരകളാണ്. ഞങ്ങൾക്കെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുകയും വ്യാജ പരാതികൾ കൊടുക്കുകയും അത് ഞങ്ങൾ തെളിയിച്ച വ്യക്തികളാണ്. കോടതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങൾ കഴിഞ്ഞാലേ ഒരു കേസ് തെളിയത്തുള്ളൂ, ആ ഒരു കേസിന് നടപടി ഉണ്ടാകത്തുള്ളൂ.
അല്ല, ഇവിടെ നിങ്ങൾ എന്ത് തെളിയിച്ചു? സവാദിന്റെ കാര്യത്തിൽ നിങ്ങൾ എന്താണ് തെളിയിച്ചത്? ഇപ്പൊ തന്നെ നന്ദിത പറഞ്ഞൊരു കാര്യം, ഒട്ടേറെ സ്ത്രീകൾ, ഒട്ടേറെ പെൺകുട്ടികൾ ഇതേ ആളെ കുറിച്ച് തന്നെ പിന്നീട് ഇയാളിത് നിരന്തരം ചെയ്തുകൊണ്ട് ഇരിക്കുന്നുണ്ട് എന്ന്.
ഞാൻ പറയാലോ, അതിന് ഒരു ഉദാഹരണം ഇപ്പൊ പറയാം.
അപ്പൊ അത് നിങ്ങളൊന്നും വിശ്വസിക്കില്ലായിരിക്കാം, അതൊക്കെ ചുമ്മാ
അതൊന്നുമില്ല, അതൊന്നുമില്ല, അതൊന്നുമില്ല.
ഞാൻ ആദ്യം ഇട്ട പോസ്റ്റിന്റെ
അത് സ്വാഭാവികം.
പറഞ്ഞുണ്ടാക്കുന്നതാണ് എന്ന് താങ്കൾ നിങ്ങൾ പറയാൻ പോകുന്നത്.
അടിയിൽ പോലും 3 കമന്റുകളുണ്ട്. 3 പെൺപിള്ളേരുടെ കമന്റുകളുണ്ട്. ഞാൻ പിൻ ചെയ്തിട്ടിട്ടുണ്ട് Instagram ഇൽ.
ഞാൻ പറഞ്ഞോട്ടെ, ഏതെങ്കിലും ഒരു
ഞാൻ ഇട്ട ആ വീഡിയോന്റെ അടിയിൽ ഇതേപോലെ ചെയ്തിട്ടുണ്ട്. അവരവരുടെ ഒഫീഷ്യൽ അക്കൗണ്ടിൽ നിന്നാണ് അവർ കമന്റ് ഇട്ടേക്കുന്നത്. ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത്. എന്റെ ആ റീലിന്റെ അടിയിലുണ്ട് 3 പെൺപിള്ളേര്. അപ്പൊ എനിക്ക് മെസ്സേജ് വന്ന എത്ര പെൺപിള്ളേര്?
പെൺകുട്ടികളുടെ സ്വഭാവമൊക്കെ എനിക്കറിയാം, അത് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല.
ആണുങ്ങളുടെ സ്വഭാവം എനിക്ക് നിങ്ങളിൽ നിന്ന്
പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ എന്നെ പീഡിപ്പിച്ചു, ഒരാൾ പറഞ്ഞു
എന്താണ് അജിത് വട്ടിയൂർക്കാവ്
മനസ്സിലാവുന്നുണ്ട്.
കഴിഞ്ഞാൽ എന്നെ പീഡിപ്പിച്ചു, എന്നെ പീഡിപ്പിച്ചു
മനസ്സിലായോ?
താങ്കൾ എന്താണ്
ആ
എന്ന് പറയും.
പറയുന്നത്?
കാര്യം അവരതോടുകൂടി
താങ്കളുടെ വീട്ടിലൊക്കെ സ്ത്രീകൾ ഉള്ളതല്ലേ?
അവരന്ന് വരെ ചെയ്ത എല്ലാ കുറ്റകൃത്യങ്ങളും അവർ വെളുപ്പിച്ചെടുക്കുന്നു.
ഞാൻ ഒരു കാര്യം പറഞ്ഞു.
അത്രയേ ഉള്ളൂ. ഞങ്ങൾ ആ രീതിയിലേ അത് കണ്ടിട്ടുള്ളൂ. അല്ലാതെ ഇവിടെ എന്നെ പീഡിപ്പിച്ചു പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു വരാൻ ഇവിടെ എന്താ വേറെന്താ ക്യൂ നിൽക്കുന്നുണ്ടോ?
ആ
ഇതൊക്കെ എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
ഞാൻ
ഉണ്ടായ കാര്യങ്ങൾ പറയാൻ ഇനി തൊട്ട് ക്യൂ നിൽക്കും അജിത്.
പറയുന്നത് പെൺകുട്ടികൾ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പറയും എന്നെ പീഡിപ്പിച്ചു, എന്നെ പീഡിപ്പിച്ചു.
അജിത് വട്ടിയൂർക്കാവ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല ഇപ്പത്തെ ലോകം.
ഈ
നിങ്ങൾ കാണുന്ന ഏതോ നൂറ്റാണ്ടിലെ ജനറേഷൻ അല്ല. ഇനി നിൽക്കും പെമ്പിള്ളേര്, ക്യൂ നിൽക്കും ഉണ്ടായ തെറ്റുകൾ വിളിച്ച് പറയാൻ വേണ്ടിയിട്ട്.
ഞാൻ ഈ നൂറ്റാണ്ടിലെ ജനറേഷനിൽ പിറന്നത് തന്നെയാണ്. നമ്മളിത് കുറെ കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ, ഞാൻ മനസ്സിലാക്കുന്നുണ്ട് ഏത് നൂറ്റാണ്ടിൽ നിന്നാണെന്ന്.
ഞാനിത് കുറെ കണ്ടിട്ടുണ്ട്.
സംസാരത്തിൽ നിന്ന് വളരെയധികം ക്ലിയർ ആവുന്നുണ്ട് നിങ്ങളുടെ നൂറ്റാണ്ടുകളെല്ലാം.
ഞാൻ ഒരു കാര്യം.
അതെ അതെ അതെ.
ഒരു